ഹായ്. അപ്പോൾ ഞാൻ ഈ നമ്മുടെ പാവപ്പെട്ട ഉമ്മയുടെ കാര്യമാണല്ലോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പാവപ്പെട്ട ഉമ്മയുടെ കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്ന സമയത്ത് തുടക്കം മുതൽ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഇവരുടെ രണ്ട് ഭർത്താക്കന്മാർ ജീവിച്ചിരിപ്പുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ഇവർ രംഗത്ത് വന്ന് ഇവരുടെ സത്യാവസ്ഥയെക്കുറിച്ച് പറയാത്തത് എന്നുള്ള കാര്യത്തിനുള്ള വ്യക്തമായ ഒരു തെളിവും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഇവരുടെ മൂന്നാമത്തെ ഭർത്താവ് തൊലാക്ക് ചൊല്ലിയ ഒരാളായിരുന്നിട്ട് പോലും ആലിമിന് പഠിച്ചെന്ന് പറയുന്ന ഈ സ്ത്രീ ആ മരണപ്പെട്ടു പോയ മറ്റാരുടെയോ ഭർത്താവായിരുന്ന ഇവരുടെ മൂന്നാമത്തെ ഭർത്താവായിരുന്ന ആളിനെ എടുത്ത് കണ്ടന്റാക്കി നാട്ടുകാരുടെ കണ്ണിൽ സഹതാപത്തിന്റെ തരംഗം അങ്ങോട്ട് വാരി വെതറി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെ ഈ മൂന്നാമത്തെ ഭർത്താവിന്റെ മാമൻ എന്നവകാശപ്പെടുന്ന ഒരാൾ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ ഒരൊറ്റ കാര്യമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇവൾ ഈ ഒരു രീതിയിൽ ആളുകളെ പറ്റിക്കാൻ വേണ്ടി എൻ്റെ മകൻ്റെ വീഡിയോസ് ഇടുന്നത് ഞങ്ങളെ മാനസികമായി വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്, ഇത് നിർത്താൻ എന്ത് ചെയ്യണം സഹോദരി എന്നാണ് ചോദിച്ചത്. അദ്ദേഹം എന്നെ വിളിച്ചത് സഹോദരി എന്നായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ സത്യമാണെങ്കിൽ സത്യമാണ് എന്ന് ഞാൻ എങ്ങനെ അറിയും എന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം ഒട്ടനവധി ഫോട്ടോസ് എനിക്ക് അയച്ചു തന്നു. ഇതെല്ലാം തന്നെ ഈ മരണപ്പെട്ടു പോയ ഷംസുവിൻ്റെ ഫോട്ടോസ്, ഖബറ്, ഇദ്ദേഹത്തിൻ്റെ ഫാമിലി ഫോട്ടോസ്. അപ്പോൾ എനിക്ക് തെളിവുകൾ ആവാൻ വേണ്ടിയിട്ട്, അതായത് എനിക്ക് വിശ്വാസമാവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ വക കാര്യങ്ങളെല്ലാം തന്നെ എനിക്ക് അയച്ചു തന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാമനാണ് എന്നുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആവശ്യമെന്ന് പറയുന്നത് ഇവൾ കച്ചവടത്തിന് വേണ്ടി എൻ്റെ മകൻ്റെ മരണം യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ സത്യമാണ്. കാരണം ഒരു എക്സ് ഹസ്ബൻഡാണ് ഇദ്ദേഹം. ഇവരെ വേണ്ട എന്ന് വെച്ച് ഇവരെ കളഞ്ഞിട്ട് പോയി മറ്റൊരു സ്ത്രീയോടൊപ്പം ജീവിക്കുന്ന സമയത്ത് ആ സ്ത്രീ എന്തോ പറഞ്ഞു, അതിൽ മനം നൊന്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരാളുടെ ഫോട്ടോസ് സഹതാപത്തിന് വേണ്ടി, മുമ്പ് ഇവർ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. അതായത് 21 വയസ്സുകാരനായ അദ്ദേഹത്തിൻ്റെ മക്കളാണ് ഇവരുടെ മൂത്ത രണ്ട് കുട്ടികൾ എന്ന് വരെയുള്ള കളവുകൾ ഇവർ നിരത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ ഭർത്താവിൻ്റെ മാമൻ എന്നെ കോണ്ടാക്ട് ചെയ്തു എന്നുള്ള കാര്യം ഞാൻ പബ്ലിക്കിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഈ മിടുക്കിയായ ആലിമിന് പഠിച്ച മതപരമായ വിശ്വാസങ്ങളോട് കൂടിയ ഈ മിടുക്കി ഇപ്പോൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഈ മാമൻകാരൻ എന്നെ വെച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഒരു മറുപടിയാണ് പൊന്നുമോൾക്ക് ഞാൻ തരുന്നത്. എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ തന്നെയാണ് ഉള്ളത്. അതായത് 24 മണിക്കൂറും. മുമ്പ് അദ്ദേഹം ജോലിക്ക് പോകുന്ന ഒരു സമയമുണ്ട്, ആ ഒരു ടൈമുകളിലൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ്. ഇപ്പോൾ അതുപോലുമില്ല. എൻ്റെ ഭർത്താവ് 24 മണിക്കൂറും എൻ്റെ കൂടെ തന്നെ ഉള്ള ഒരാളാണ്. എനിക്കല്ല ഭർത്താവിൻ്റെ ആവശ്യം. ഭർത്താക്കന്മാർ മാറി മാറി ചൂസ് ചെയ്തിട്ടും നിലനിൽക്കാൻ സാധിക്കാതെ ജീവിതത്തിന് വേണ്ടി അലഞ്ഞു നടക്കുന്ന നിനക്കാണ്.
പിന്നെ നീ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, നിന്നെക്കുറിച്ച് ഞാൻ അപവാദം പറഞ്ഞുണ്ടാക്കി എന്ന്. അങ്ങനെ ഞാൻ എന്ത് അപവാദമാണ് പറഞ്ഞുണ്ടാക്കിയത്? നിങ്ങളാണ് പറഞ്ഞത് ഈ മൂന്നാമത്തെ ഭർത്താവിൻ്റെ മാമൻ എന്നെ വീഡിയോ കോൾ ചെയ്ത് ശല്യം ചെയ്യാറുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ നേരത്തെ തന്നെ നിങ്ങൾ രണ്ടാമത്തെ ഭർത്താവിനെ കുറിച്ച് ഒരു അലിഗേഷൻ പറഞ്ഞിട്ടുണ്ട്. അത് പച്ചക്കളവാണെന്നുള്ളത് അദ്ദേഹം തന്നെ തെളിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതുപോലൊരു കളവാണോ എന്നുള്ളത് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ ഒരു കാര്യം കേൾക്കുമ്പോൾ തന്നെ വളരെ പെട്ടെന്ന് ഇങ്ങനെ പറയുകയാണ് വീഡിയോ കോൾ ചെയ്തു, വീഡിയോ കോൾ ചെയ്തു എന്ന് പറഞ്ഞാൽ അപ്പോൾ മറ്റാരെങ്കിലും നിങ്ങളെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടോ? എന്താണ് ഈ വീഡിയോ കോൾ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ഭർത്താവിൻ്റെ മാമൻ വീഡിയോ കോൾ ചെയ്യുന്നത് മക്കളെ കാണാനായിക്കൂടെ? അല്ലെങ്കിൽ നിങ്ങളെ അടുത്ത് എന്തെങ്കിലും കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടായിക്കൂടെ? അപ്പം നിങ്ങളാണ് പറഞ്ഞത് എന്നെ വീഡിയോ കോൾ ചെയ്തു, അപ്പം മറ്റാരൊക്കെയോ ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ധ്വനി കൂടിയാണ് നിങ്ങൾ അതിൽ കൂടി പുറത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിനെക്കുറിച്ചും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടുന്ന ആവശ്യങ്ങളെക്കുറിച്ചുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്നെ മാമി എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. അതായത് എൻ്റെ ഭർത്താവ് നിങ്ങളുടെ മാമനാണോ എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. എന്തായാലും എൻ്റെ ഭർത്താവ് നിങ്ങളുടെ മാമനൊന്നും ആവാൻ വേണ്ടിയിട്ട് വഴിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഫാമിലി എന്ന് പറയുന്നത് വളരെ ഹൈ ഫാമിലിയാണ്, അല്ലാതെ നിങ്ങളെപ്പോലെ ബെഗർ ഫാമിലി അല്ല. പിന്നെ എത്ര വലിയ കാറിലൊക്കെ നടന്നാലും ശരി, നിങ്ങൾ എന്താണ് ബെഗ് ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. നിങ്ങളുടെ സഹോദരങ്ങളോ നിങ്ങളുടെ ഉപ്പയോ ഒക്കെ എത്ര തന്നെ വലിയ ഫാമിലിയാണ് എന്ന് പറഞ്ഞാലും താങ്കളാണ് എൻ്റെ ഭർത്താവിന് നട്ടെല്ലില്ല, എൻ്റെ ഭർത്താവിന് കഴിവില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്കും ചോദിക്കേണ്ടതായിട്ട് വരും, നിങ്ങളുടെ ഉപ്പയ്ക്കും നിങ്ങളുടെ സഹോദരങ്ങൾക്കും ഒന്നും നട്ടെല്ലില്ലേ? കാരണം നിങ്ങളാണ് ബെഗ് ചെയ്തുകൊണ്ട് ജീവിക്കുന്നത്, ഭിക്ഷ യാചിച്ചുകൊണ്ട് ജീവിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ എത്ര നന്നായി ആ നാട്ടിൽ ജീവിച്ചിട്ടും നിങ്ങൾ ബെഗ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ യാചിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തു തരാതെ ഇവരിനി കാറിലല്ല എയ്റോപ്ലെയിനിൽ യാത്ര ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. അപ്പം അത്രയാണ് നിങ്ങളുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ലൈവുകളായ ലൈവുകളിലൊക്കെയും തന്നെ എന്നെക്കുറിച്ച് പരാമർശിക്കുന്ന ഒരു രീതി, അതായത് നിങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങൾ തെളിവുകളോടുകൂടിയുള്ള കാര്യമാണ്. ഇത് തന്നെയാണ് ഈ മുതിർന്ന ഭർത്താക്കന്മാർ, അതായത് മൂത്ത രണ്ട് ഭർത്താക്കന്മാരും രംഗത്ത് വരാൻ ഭയക്കുന്നതിൻ്റെ റീസൺ എന്താണെന്നുള്ളതിൻ്റെ തെളിവ് ഇത് മാത്രമാണ്. ഇപ്പോൾ ഇത് പുറത്ത് വന്ന് പറഞ്ഞ് ഇവർ ഇങ്ങനെ ഒരു കച്ചവടത്തിന് വേണ്ടി ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോസ് യൂസ് ചെയ്യുന്നു. എക്സ് ഹസ്ബൻഡാണ് അദ്ദേഹം. എക്സ് ഹസ്ബൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊഴി ചൊല്ലിക്കഴിഞ്ഞാൽ അയാൾ അന്യപുരുഷനാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവർ മതപരമായി ഭയങ്കര ഹൈപ്പിൽ നിൽക്കുന്ന ആളായിരുന്നിട്ട് പോലും ഒരു അന്യപുരുഷൻ്റെ കൂടെയുള്ള റീലുകൾ എന്തിനാണ് അതിലിടുന്നത്? അത് ഇടരുത്, എൻ്റെ മകൻ്റെ ഫോട്ടോ അങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതൊരു നല്ല ഈമാനുള്ള ഒരാളാണ് എങ്കിൽ എന്ത് ചെയ്യണം? അത് റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ അത് പിന്നീട് ചെയ്യാതിരിക്കുക. അതിന് പകരം അത് പുറത്തു വന്ന് പറഞ്ഞ മാമനെ കുറിച്ച് അവിഹിതമുണ്ടാക്കുക, അത് അദ്ദേഹത്തിന് പറയാൻ ഒരു വേദി ഉണ്ടാക്കി കൊടുത്തു എന്നതിൻ്റെ പേരിൽ എനിക്ക് അദ്ദേഹത്തെ കൂട്ടിച്ചേർത്ത് പറയുക, ഇതൊക്കെ നിങ്ങളുടെ ഏത് വിശ്വാസത്തിൻ്റെ ഏത് പേജിലാണ് സഹോദരി പഠിച്ചിട്ടുള്ളത്? അപ്പോൾ താങ്കളൊരു പഠിച്ച കള്ളി തന്നെയാണ്. ഏതെല്ലാം രീതിയിൽ നിങ്ങൾ എൻ്റെ വായടയ്ക്കാൻ വേണ്ടി ശ്രമിച്ചാലും നിങ്ങളുടെ കളവുകൾ ഞാൻ അക്കമെണ്ണി പറയുക തന്നെ ചെയ്യും. അപ്പോൾ മുതിർന്ന ഭർത്താക്കന്മാർ എന്തുകൊണ്ട് രംഗത്ത് വരുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. രംഗത്ത് വന്നാൽ അവരെക്കുറിച്ചും ഇതിനേക്കാൾ ഭയങ്കരമായ ഭീകരമായ അലിഗേഷൻസ് ഈ സ്ത്രീയുടെ എല്ലില്ലാത്ത നാവ് കൊണ്ട് പറഞ്ഞുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? അപ്പോൾ അത്രയേ ഉള്ളൂ.